നമസ്കാരം, ഞാൻ Dinesh souparnika. ഞാനൊരു ചെറിയ കഥ പറയാം. ഈ അടുത്ത് ഞാനൊരു കല്യാണത്തിന് പോയി, മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പം ഞാൻ സാധാരണ പല ഏരിയയിലും ക്ലാസ്സൊക്കെ ചെയ്യാറുണ്ട്. ആ ക്ലാസ് ചെയ്യുമ്പോൾ അവിടെ വന്ന ആളുകൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ പച്ചക്കറി വിത്തൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ചീര വിത്ത്, വെണ്ട, പയറ് വിത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണ വീട്ടിൽ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാനും കുറച്ച് ആളുകളിങ്ങനെ സംസാരിച്ചു, നിങ്ങൾ തന്ന അന്നത്തെ വിത്തൊന്നും മുളച്ചില്ല, വെണ്ട വിത്തൊന്നും മുളച്ചില്ല, അതുപോലെ ചീര മുളച്ചപ്പോൾ തന്നെ അതിൻ്റെ മേലെ കതിര് വന്നു, നല്ല വിത്തായിരുന്നില്ലേ അത് അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കുറേ ആളുകൾ ഒപ്പമുണ്ട്. അപ്പം ഞാൻ ആകെ ഇതായിപ്പോയി. കാരണം നമ്മൾ വിത്ത് കൊടുത്ത വിത്ത് ഇങ്ങനെ മുളച്ചില്ല, അത് എപ്പോഴും മുളയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നാലും അങ്ങനെ ആളുകളുടെ ഇടയിൽ നിന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് നട്ടതെന്നുള്ള പിന്നെ ആ കഥയാണ് ഇതിൽ ബാക്കി പറയണത്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ അത് കഴിഞ്ഞിട്ട് എന്നോട് കളിയാക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ മുളയ്ക്കാത്ത വിത്തുകളൊക്കെ കൊടുത്തിട്ട് മോശമല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ആ സമയത്ത് അവിടുന്ന് ചോദിച്ച കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ചീര വിത്ത് നടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളെ മണ്ണ് എല്ലാവരും തീയിട്ട് ചുട്ടിട്ട് കരിച്ചിട്ട് നടാറുണ്ട്. അങ്ങനെ നടുമ്പോൾ അവിടെ വെണ്ണീര് അല്ലെങ്കിൽ പൊട്ടാഷ്, ചാരത്തിൻ്റെ അംശമാണ് കൂടുതൽ അവിടെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ, ആ അവസ്ഥയിൽ അല്ലെങ്കിൽ വാങ്ങുന്ന ചാണകപ്പൊടി ഉണങ്ങാനും വേണ്ടിയിട്ട് ഈ ചാണകപ്പൊടി വിൽക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക വെച്ചാൽ അതിൽ വെണ്ണീര് വെതറാറുണ്ട്, ചാരം വെതറാറുണ്ട്. അത് വളമാണ്, നല്ലതാണ്. പക്ഷേ നമ്മളുടെ ഇലക്കറി വിഭവങ്ങൾക്ക്, ഇലയായി വളരുന്ന ചെടികൾക്ക് വേണ്ട ന്യൂട്രിയൻ്റ് പ്രധാനമായും ഫോസ്ഫറസും നൈട്രജനുമാണ്. പൊട്ടാഷ്യൻ്റെ അംശം മണ്ണിൽ വളരെ കുറഞ്ഞ തോതിലുണ്ടെങ്കിൽ അത് മാത്രം മതി. പ്രത്യേകിച്ച് പൊട്ടാഷ് കൊടുക്കണ്ട, വേറെ പൊട്ടാഷ് കൊടുക്കണ്ട പൂച്ചെടികളുടെ കൂടെ. അപ്പം മനസ്സിലാക്കേണ്ടത്, ഇലച്ചെടികൾ അല്ലെങ്കിൽ ഇലക്കറി വിഭവങ്ങൾ, പൂച്ചെടിയായാലും ഭക്ഷണ സാധനങ്ങളായാലും അതിന് പിന്നെ നൈട്രജനും ഫോസ്ഫറസുമാണ് കുറച്ച് വേണ്ടത്. നൈട്രജൻ കൂടുതൽ വേണം. അപ്പൊ ഈ ചീര നടുമ്പോൾ കൊത്തിക്കളച്ച് ചുട്ടിട്ട് കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി അവിടെ കരിയിലകളൊക്കെ ഇട്ട് ചുട്ട് സ്ഥലത്ത് നിങ്ങൾ നേരിട്ട് വിത്ത് വിതറിയാൽ എന്താ സംഭവിക്കുക? പൊട്ടാഷ്യന്റെ സാന്നിധ്യം അവിടെ കൂടുതലായിരിക്കും. പൊട്ടാഷ്യം എപ്പോഴാണ് ഒരു ചെടിക്ക് വേണ്ടത്? ആ ചെടിക്ക് കരുത്ത് കിട്ടാനും പ്രായം ആയിട്ട് അല്ലെങ്കിൽ അതിന് പൂവും കായും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പൊട്ടാഷ്യം ഉപയോഗിക്കുക. അപ്പൊ ഈ തീ കത്തിച്ച് ചുട്ട സ്ഥലത്ത് ചീര വെതറിയാൽ ചീര മുളയ്ക്കുന്നതോടുകൂടി ചെടി വേര് വലിച്ചെടുക്കുന്നത് കൂടുതൽ പൊട്ടാഷ്യം ആയിരിക്കും. ഈ പൊട്ടാഷ്യം കിട്ടിയ ഉടനെ തന്നെ ചീരയ്ക്ക് നാലില വരുന്നു. ആ നാലിലയോടുകൂടി നടുവിൽ തിരി വരുന്നു, അല്ലെങ്കിൽ ചീരയുടെ പൂവ് വരുന്നു.
അപ്പോൾ ഒരു ഇലച്ചെടി അല്ലെങ്കിൽ ഇലവർഗ്ഗ സാധനങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ആദ്യം പൊട്ടാഷ് കൂടിയാൽ ഇങ്ങനെ സംഭവിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ എന്നോട് ചോദിച്ച ആ വ്യക്തിക്ക് സംഭവിച്ചത്. ഞാൻ ചോദിച്ചപ്പോൾ അവർ പിന്നെ വെണ്ണീർ നല്ലോണം വെതറി കൊടുത്തു, ചാണകപ്പൊടി ഇട്ടു, അതിൻ്റെ ഒപ്പം നല്ലോണം വെണ്ണീർ കൊടുത്തു. അതായത് കീടങ്ങളൊന്നും വരാതിരിക്കാൻ വീഡിയോ കണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത്. അതിൽ പിന്നെ ചീരവിത്തും വെതറി, ചീരവിത്തും മുളച്ചു, നല്ല കരുത്തിലൊക്കെ വന്നു. വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ തിരി വന്നു. അപ്പോൾ അവർ കരുതി ഇത് കേടായ വിത്താണ് അല്ലെങ്കിൽ മോശം വിത്താണ് എന്നാണ്. അപ്പം ഞാൻ ആ കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് അതിൻ്റെ അവർ ചെയ്ത മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലായി. ഇനി അല്ലാതെ ഉണ്ടാവട്ടാ, അല്ലാതെയും തിരി വരാം. നമുക്ക് പാട്ടിലൊക്കെ ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കുന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ ചീരപ്പൂവ് ആരും ഉപയോഗിക്കുന്നില്ല, വിത്തെടുക്കാനാ. ചീരയ്ക്ക് വിത്ത് വരുന്നത് കുറേ കഴിഞ്ഞിട്ടാ. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ അടുത്തുള്ള ഒരു ചീര ഇനാണ്, എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, മയിൽപ്പീലി ചീര എന്നൊക്കെ പറയുന്ന കളർ. ഇതിന് ഉള്ളിൽ ബ്രൗണിഷ് കളറാണ് വന്നിട്ടുള്ളത്. ചില സ്ഥലത്ത് റെഡ് കളർ വരും, ചില സ്ഥലത്ത് അത് ശരിക്കും പീകോക്ക് മയിൽപ്പീലിയുടെ ഡിസൈന് തന്നെ വരും. എൻ്റെ കയ്യിൽ ഈ വിത്ത് ലഭ്യമായിട്ട് അല്ലെങ്കിൽ ഈ ചെടി ലഭ്യമായിട്ട് ഏകദേശം 10-20 വർഷമായി. അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് അത് തന്നത് മലപ്പുറത്തുള്ള ഒരു കൃഷി ഓഫീസർ അന്ന് കുറച്ച് വിത്ത് തന്നതാണ്. അപ്പം ഞാനത് സംഘടിപ്പിച്ച് അത് മുളപ്പിച്ചെടുത്ത് ധാരാളം വിത്തുണ്ടാക്കി. വിത്തുണ്ടാക്കി എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ 2 സ്ഥലത്ത് ഞങ്ങൾ ചീരഗ്രാമം എന്നൊക്കെ പറഞ്ഞൊരു പദ്ധതിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ എങ്ങനെയാണ് ഇത്രയും വിത്തെടുത്തത് എന്നുള്ളത് പറയാനാണ് അടുത്ത വീഡിയോയിലേക്ക് ഞാൻ പോകും. അതിൻ്റെ മുന്നേ കൂർഗ് ലോക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആണെന്നാണ് അന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ കണ്ടത്. ഇതിന് പല പേരും ഉണ്ടായിരിക്കും കേട്ടോ, മയിൽപ്പീലി ചീര എന്നൊക്കെ പറയും. ഇത് കണ്ടുപിടിച്ചത് ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു കർഷക മാഗസിനിൽ എറണാകുളത്തുള്ള ഒരാളാണ് ഇത് കണ്ടുപിടിച്ചതെന്ന് പോയി. ഇത് വർഷങ്ങൾക്ക് മുന്നേ ഈ കർണാടക സ്ഥലങ്ങളിലൊക്കെ നാട്ട് പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ചീര ഇനാണ്. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ കയ്യിൽ തന്നെ ഒരേ ചീരയിൽ നിന്നും വിത്തെടുത്ത് ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഡിസൈൻ 3 കളറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിനൊരു ബ്രൗണിഷ്, പാലക്കാടാണ്, ഇതിനൊരു ബ്രൗണിഷ് കളർ വന്നു. വേറെ സ്ഥലത്ത് ചെയ്യുന്ന സമയത്ത് എൻ്റെ നാട്ടിൽ മലപ്പുറത്ത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി ഒരു മയിൽപ്പീലി ഡിസൈൻ പോലെയൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ മണ്ണും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് ഇതിൻ്റെ ഡിസൈൻ മാറ്റം വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇങ്ങനത്തെ ചീര ഇനം ഉണ്ടെങ്കിൽ അറിയിക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു സാമ്പിൾ ടെസ്റ്റ് ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളർത്തിയതാണ്. ഇത് തൈ നട്ടിട്ട് എങ്ങനെയാണിത് മുറിക്കുക എന്നും തൈ നട്ട് എന്തൊക്കെ വളമാണ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റ കാര്യം തുടക്കത്തിൽ മനസ്സിലാക്കുക, ചീരയ്ക്ക് പൊട്ടാഷ് വളങ്ങളോ വെണ്ണീറോ നിങ്ങൾ പുഴുണ്ടോ പ്രാണിയുണ്ടോ പറഞ്ഞിട്ട് വെതറരുത്. ചീരയ്ക്ക് നമുക്ക് ആവശ്യം ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത് മുഴുവൻ ഇലകളാണ്. ഇല വളർച്ചയ്ക്ക് ഏറ്റവും വേണ്ടത് നൈട്രജനാണ്. നൈട്രജൻ കിട്ടുന്നത് ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ്, അതുപോലെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒക്കെയാണ് ഇതിൽ. ഇതിന് ഏറ്റവും നന്നായി ഇല വളർച്ച കിട്ടാൻ ഉപയോഗിക്കേണ്ടത് കടലപ്പിണ്ണാക്കും ചാണകവും കലക്കി വെച്ചിട്ട് അതിൻ്റെ വെള്ളം തെളിയെടുത്ത് അരിച്ചെടുത്തൊഴിച്ചാൽ നിങ്ങൾക്കൊരു 4 ദിവസം കൂടുമ്പോൾ പൊട്ടിക്കാന്നുള്ള തരത്തിൽ ഇത് തഴച്ചു വളരും കേട്ടോ. നിറച്ച് ഇലകളുമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ നമ്മളെ ചീരക്കഥ നിങ്ങൾക്കും നിങ്ങൾക്കും പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. വിത്ത് മോശമായതുകൊണ്ട് ചീരയ്ക്ക് പൂവ് വരികയല്ല, അത് ചെയ്യുന്ന നമ്മളത്. അതേപോലെ ചീര പൊടിച്ച് വലുതായി വന്നു കഴിഞ്ഞാൽ ഇവിടെ പുഴുവിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ വെണ്ണീർ വെതറും. വെണ്ണീർ വെതറും നല്ലതാണ്, പുഴുവിൻ്റെ കീടനൊക്കെ ഒഴിവാക്കാൻ പറ്റും. പക്ഷെ ആ വെണ്ണീർ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വീണ്ടും അതിന് കടക്കിലേക്ക് വരും. അപ്പം ചീരയ്ക്ക് വെണ്ണീർ പ്രയോഗം ഒഴിവാക്കുക. നൈട്രജൻ വളം കിട്ടുന്ന മീൻ കഴുകിയ വെള്ളമോ ഇറച്ചി കഴുകിയ വെള്ളമോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ തഴച്ച് വളരും. ഇത് വേറെ ഒന്നും വേണ്ട, ഇതിന് ഒരു മാജിക് ഫെർട്ടിലൈസറും വേണ്ട. സൂപ്പറായിട്ട് ചീര നിങ്ങളുടെ തോട്ടത്തിൽ തിങ്ങി നിറഞ്ഞു വളരും. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ വേനൽക്കാലാണ്, ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടി ഇത് തയ്യാറാക്കി കുറച്ച് ദിവസം പോയാൽ നനവ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ പറയാൻ പറ്റില്ല. എന്നാലും മാക്സിമം സംരക്ഷിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ ഇന്നത്തെ ചീരക്കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾ അവരോട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഇത് ചീര വിത്താവട്ടെ, നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ആളുകൾക്കൊക്കെ നൽകാൻ ശ്രമിക്കാം. Thank you.